ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് onam special ഒരു വിഭവം നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. ഓണത്തിന് നമുക്ക് പാൽപ്പായസവും ബോളിയും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ്. അപ്പം അതുണ്ടാക്കുന്ന വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് തൊടുപുഴയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ചറിയാം. ഇതാണ് നമ്മുടെ ബോളി ഉണ്ടാക്കുന്ന ചേച്ചി. ചേച്ചിയുടെ കാര്യമൊക്കെ ചോദിക്കാം. ചേച്ചി പേരെന്താണ്?
അനിത.
ചേച്ചി, ഇപ്പം നമുക്ക് ബോളി ഉണ്ടാക്കുന്ന കാഴ്ചകളിലേക്ക് പോകാം അല്ലേ?
അപ്പോൾ നമുക്കിതാണ് കടലപ്പരിപ്പ്. ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. കടലപ്പരിപ്പാണ് ബോളിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് നോക്കാം ബാക്കി എന്തൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്ന്.
ഇനി നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ആ കടലപ്പരിപ്പ് ഇത് എത്ര മണിക്കൂർ കുതിർത്ത് വെച്ച് ചേച്ചി?
ഇപ്പോൾ ഒരു 4-5 മണിക്കൂർ.
4-5 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് നമ്മളൊന്ന് കുക്കറിലിട്ട് വിസിൽ അടുപ്പിച്ചെടുക്കാം. ആ, ഒരു വിസിൽ മതി.
അങ്ങനെ കടലപ്പരിപ്പ് വേവിക്കാനായിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഒരു വിസിൽ വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ കുതിർത്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് ഒരു വിസിൽ വന്നാൽ മതിയാകും.
നമ്മൾ ആദ്യം ഇതിലേക്ക് മൈദ എത്ര കപ്പാണ് എടുക്കുന്നത്?
ഇതിനകത്ത് മൈദ ഇടും. മൈദ 1 കപ്പ് കടലപ്പരിപ്പിന് 1 കപ്പ് മൈദ.
ഇനി അതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിന് ഫുഡ് കളർ ചേർക്കാറില്ല, അതിന് പകരം മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുക. കളർ, ചെറിയൊരു കളറിന് വേണ്ടി.
ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണ്ട, ഒരു പിഞ്ച് മാത്രം ചേർത്താൽ മതി.
നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ ഒന്ന് മയമായിട്ട് കുഴക്കും. ചപ്പാത്തിയെക്കാട്ടി കുറച്ച് ഒരു മയം, കുറച്ചൊരു ലൂസായിട്ട്, ഒരുപാട് ലൂസാക്കത്തില്ല.
കുറച്ചുകൂടി ഒന്ന് ലൂസ്
നമുക്ക് കയ്യെ പരത്താവുന്ന ഒരു പരുവത്തിൽ ചപ്പാത്തിയെക്കാട്ടി കുറച്ച് ലൂസാക്കുള്ളൂ.
കുറച്ചുകൂടെ ഒന്ന് ലൂസ്. ഇതിപ്പോ നമ്മൾ ഉണ്ടാക്കുന്നത് എത്ര എണ്ണത്തിന് വരും? ഏകദേശം
ഇപ്പം ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന 20 എണ്ണം ഉണ്ടാക്കുന്നത്.
20 എണ്ണം ഉണ്ടാക്കാം.
വെള്ളമാകരുത്, കട്ടിയാവരുത്, അങ്ങനെയൊക്കെ.
പാകം നോക്കി.
ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ നമ്മൾ കയ്യെ വെച്ച് ഇത് പരത്താൻ പറ്റത്തില്ല.
ഇനി ഇതിലേക്ക് നമ്മൾ
ഇച്ചിരി നല്ലെണ്ണ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് കുഴയ്ക്കും.
കുറച്ച് നല്ലെണ്ണ എടുക്കുന്നുള്ളൂ,
അല്ല, ഇതിനിപ്പം നമ്മളിത് കുഴച്ച് കഴിയുമ്പോൾ ഇത് നല്ലെണ്ണയ്ക്കകത്ത് കുതിർത്ത് 1 മണിക്കൂർ വെക്കണം.
വെക്കണം അല്ലേ?
എങ്കിൽ ഇത് സോഫ്റ്റ് ആയി കഴിഞ്ഞെങ്കിൽ ഇത് നമ്മൾ എടുത്തിട്ട് നമ്മുടെ കയ്യെ വെച്ചിങ്ങനെ പരത്തിയാണ് ചെയ്യുന്നത്.
ചെയ്തെടുക്കാം.
ഇത് നല്ലെണ്ണയ്ക്കകത്ത് നമ്മളിങ്ങനെ സോക്ക് ചെയ്ത് വെക്കും.
കുതിർത്തിരിക്കണം.
കുതിർത്താൻ അങ്ങനെ മുക്കി ഒരു മണിക്കൂർ ഇരിക്കണം. നമുക്കിങ്ങനെ സോഫ്റ്റായിട്ട്
നമ്മൾ മാവെല്ലാം കുഴച്ച് കഴിഞ്ഞപ്പോഴേക്കും കടലപ്പരിപ്പിനൊരു വിസിലൊക്കെ വന്നു. ഇനി അത് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ.
വെള്ളം പോകാനൊന്ന് ഊറ്റി വെക്കുക, എന്നിട്ട് വേണം അരയ്ക്കാൻ. പിന്നെ ഇത് അരച്ചെടുക്കണം. ഇത് ചെറിയ തോതിലൊന്ന് അരച്ചെടുക്കണം, ഒന്ന് വഴറ്റണം. ഇത് അരച്ചിട്ട്
അരച്ചിട്ട് വഴറ്റിയെടുക്കും.
ഒന്ന് അരച്ചിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കും.
ഒന്ന് വെള്ളം പോകട്ടെ. വെള്ളം വരാൻ 10 മിനിറ്റ്.
വെള്ളം 10 മിനിറ്റ് മതി.
അപ്പോൾ നമ്മൾ വെള്ളം വാർന്ന് കിട്ടാനായിട്ട് വെച്ച കടലപ്പരിപ്പ്, വെന്ത് കിട്ടിയ കടലപ്പരിപ്പ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതോടൊപ്പം ഒരു കാര്യം കൂടി പറയട്ടെ. നമുക്ക് നിങ്ങളുടെ ബിസിനസ്സോ നിങ്ങളുടെ എന്ത് സംരംഭമാണെങ്കിലും നമുക്ക് പേയ്മെൻറ്റ് ഇല്ലാതെ തന്നെ പ്രൊമോഷൻ ചെയ്യാനായിട്ട് ഈ എൻ്റെ ഇതിന് താഴെയായിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നിങ്ങളെ ഞാൻ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്നിട്ട് നമുക്ക് നിങ്ങളുടെ ചെറിയ സംരംഭമാണെങ്കിലും നമുക്ക് വീഡിയോസ് ചെറിയ രീതിയിലൊക്കെ ചെയ്യാം. അപ്പോൾ അതും കൂടി ഞാനിതൊന്ന് അറിയിക്കട്ടെ. അപ്പോൾ നമ്മുടെ കടലപ്പരിപ്പ് ഇങ്ങനെ അരച്ചെടുക്കാനായിട്ടൊന്നും ഇങ്ങനെ ഫൈൻ പൗഡറായിട്ട് അരഞ്ഞ് കിട്ടണമെന്നില്ല, അത്യാവശ്യം ഒന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി. അത് നമ്മളൊരു പാനിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ടൊന്ന് പാനിലേക്ക് ഇട്ട് കൊടുത്തു. നല്ല കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഡ്രൈ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതിലേക്കൊരു സ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലോണം ഒന്ന് സോർട്ട് ചെയ്തെടുക്കുകയാണേ. നല്ലോണം സോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന 1 കപ്പ് കടല മാവാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം പഞ്ചസാര ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിന് അനുസരിച്ചിട്ട് 1 കപ്പ് തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. 1 കപ്പാണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം ഒന്ന് വരണ്ട് ആ പഞ്ചസാരയും നെയ്യും കടലപ്പരിപ്പും എല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് കിട്ടണം. അത് വരണ്ട് കിട്ടുന്ന പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നൊരു പാകമുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാവേ. പിന്നെ അതിലേക്ക് ഫ്ലേവറിന് ആവശ്യത്തിന് നല്ല മണം കിട്ടാനായിട്ട് ഒരല്പം ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കാപ്പൊടിയൊക്കെയാണല്ലോ ഇതിൻ്റെ ഒരു ടേസ്റ്റ്, ഒരു സ്മെല്ലൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് നല്ലോണം ഒന്ന് വരട്ടി കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോ തണുത്ത്
അത് നമ്മൾ വരട്ടി വെച്ചത് തണുപ്പാണ്. ഇനി ഇതിപ്പോൾ ഉരുട്ടി നമുക്ക് ഉരുക്കിയെടുക്കാം.
നമ്മളത് ആദ്യം പൊടിച്ച് വെച്ചല്ലോ, പൊടിച്ച് വരട്ടി വെച്ച സംഭവം ഒന്ന് നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ട് ഇങ്ങനെ ബോൾസായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കണം കേട്ടോ, ഉരുളകളായിട്ട് പിടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മാവ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, മൈദാ മാവ് കുഴച്ച് വെച്ചില്ലേ, അപ്പോൾ അതിനകത്തുണ്ടായിരുന്ന എക്സ്ട്രാ നമ്മൾ ഒഴിച്ച് വെച്ച ഓയിൽ എടുത്തിട്ടാണ് കയ്യിൽ ഡിപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഈ ബോൾസൊക്കെ ഉരുളയാക്കി എടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് വളരെ കുറച്ച് മാത്രം ചെയ്ത് കാണിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വളരെ കുറച്ച് മാത്രം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ബോൾ ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ട്, കടലപ്പരിപ്പ് നല്ലപോലെ ഇതാക്കി സോർട്ട് ചെയ്തെടുത്തിട്ട് അത് ഉരുളയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഡിപ്പ് ചെയ്യുന്നത് അരിപ്പൊടിയിലാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം എടുക്കേണ്ടത് മൈദാമാവ് ഇങ്ങനെ കയ്യിൽ കുഴച്ച് വെച്ച് എടുത്തിട്ട് ജസ്റ്റ് നല്ല നൈസായിട്ട് പരത്തി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ നമ്മൾ ഉരുട്ടി വെച്ച ബോൾ എടുത്തിട്ട്, അതായത് കടലപ്പരിപ്പിൻ്റെ ആ മിക്സ് എടുത്തിട്ട് വെച്ച് നല്ലപോലെ റൗണ്ടാക്കി കോട്ട് ചെയ്തിട്ട് റൗണ്ടാക്കി അത് ഉരുട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് കടല അരിപ്പൊടിയിലിട്ട് ഡിപ്പ് ചെയ്തിട്ടാണ് പരത്തേണ്ടത്. അപ്പോഴേക്കും നമ്മൾ ഇതാണ് കല്ല് ചൂടായി കിടക്കുകയായിരുന്നു. കല്ല് ചൂടായി കിടക്കുന്ന കല്ലിൽ അതിട്ട് കൊടുത്തിട്ടുണ്ട്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒരു വശത്തേക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും മറിച്ചിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നെയ്യും കൂടി തൂക്കി കൊടുക്കുകയാണ് കേട്ടോ. നെയ്യും തൂക്കി കൊടുത്തിട്ട് തിരിച്ചും മറിച്ച് വന്നിട്ടിട്ട് രണ്ട് വശം ഒന്ന് വെന്ത് കഴിയുമ്പോഴേക്കും നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ അതിന് വീണ്ടും വീണ്ടും ഇട്ട് കൊടുക്കും. അപ്പോൾ ചേച്ചി ഇങ്ങനെ ഒരേ സമയത്ത് തന്നെ ഇങ്ങനെ ഇപ്പുറത്തെ അടുപ്പ് കത്തിച്ച് വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആയി പോകുമെന്നാണ് പറഞ്ഞത്. നമുക്ക് ചെയ്ത് ഒപ്പം തന്നെ ചെയ്ത് ചെയ്ത് എടുക്കണം. അപ്പോൾ അതിന് ആ ഒരു സ്പീഡും ആ ഒരു ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തീ കുറച്ചിട്ടിട്ടൊക്കെ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചെയ്തെടുക്കുക. അത് കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പരത്തി വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കടലപ്പരിപ്പ് ആയതുകൊണ്ട് പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അല്ലെങ്കിൽ ഡ്രൈ ആയിപ്പോകും. അപ്പോൾ ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ഇങ്ങനെ ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നത്, അപ്പോൾ ഇങ്ങനെ പരത്തി വെക്കാൻ പറ്റില്ല എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, പരത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കടലപ്പരിപ്പും മൈദയൊക്കെ ഡ്രൈ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ അതിലും ബെറ്ററായിട്ട് ഇത് ഉണ്ടാക്കി പരത്തി പരത്തി അപ്പം തന്നെ ചുട്ടെടുക്കുന്നതാണ് ബെറ്റർ എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പം തന്നെ മൈദാമാവിൽ ബോൾ വെച്ചിട്ട് ഉരുട്ടി അതപ്പം തന്നെ അരിപ്പൊടി മുക്കി പരത്തി അത് ആ എന്താ ലൈവായിട്ട് തന്നെ ചെയ്യുക. ഓരോന്നായിട്ട് ചെയ്തിടാനേ പറ്റുള്ളൂ, അല്ലാണ്ട് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഇത് ബോളി എങ്ങനെയുണ്ട് ടേസ്റ്റൊക്കെ ഞാൻ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ചെറിയ സംരംഭങ്ങൾക്ക് വിജയമാകാനായിട്ട് പെയ്ഡല്ലാതെ പ്രൊമോഷൻ ചെയ്യാനായിട്ട് ഞാനും തയ്യാറാണ്. നിങ്ങൾ റെഡിയാണെങ്കിൽ കമൻറ്റ് ബിലോ.
ചേച്ചി ബോളി എങ്ങനെ ചേച്ചി ഉണ്ടാക്കിയിട്ട് വീട്ടിലെ ആവശ്യത്തിനാണോ
അല്ല, നമ്മൾ ഓർഡർ അനുസരിച്ചിട്ട് പറയുമ്പോൾ ചെയ്തു കൊടുക്കുക ചെയ്യും.
ചെയ്തു കൊടുക്കും? നമുക്ക് ഇപ്പൊ തൊടുപുഴ ഏരിയയിലാണോ കൊടുക്കുന്നത് കൂടുതൽ?
ഇപ്പോൾ തൊടുപുഴ ഏരിയയിലാണ്. ഇപ്പോൾ കാറ്ററിംഗുകാർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ വീടുകളിൽ onam വിഷു ഒക്കെ വരുമ്പോൾ അവർ നമുക്ക് പരിചയമുള്ള ആൾക്കാരുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അവർ സ്ഥിരമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നവരുണ്ട്. അവർ ഓർഡർ തരുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കും. ഇത് ചെയ്ത് വെച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല, ഓർഡർ കിട്ടി കൊടുക്കാനേ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ 3 ദിവസം ഇരിക്കും.
നമുക്ക് എത്ര ദിവസം? 3 ദിവസം ഇരിക്കും. നമുക്ക് പ്രിസർവേറ്റീവ്സ് ഒന്നും അങ്ങനെ അധികം ചേർത്തില്ല ഉണ്ടാക്കുന്നത്, നാച്ചുറലായിട്ട് തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് 3 ദിവസം നമുക്ക് ഇരിക്കും. അപ്പൊ അതുകൊണ്ട് അതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കൂടുതൽ ഓർഡർ ഉണ്ടെങ്കിലും ഇവിടെ ഒരു ചെറിയ അടുക്കളയിൽ വെച്ചിട്ടാണ് ഈ സംരംഭം ചെയ്യുന്നത്.
ഉണ്ടാക്കി കൊടുക്കും,
അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്താൽ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മേടിക്കാനുള്ള ഡീറ്റെയിൽസ് ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ടാവും.
കൊടുത്താൽ
നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് onam കളറാക്കാം. ഓണത്തിന് പാലട നിങ്ങൾ റെഡിയാക്കിക്കോളൂ, അല്ലെങ്കിൽ പാൽപ്പായസം റെഡിയാക്കിക്കോളൂ. ബോളി ഇവിടെ റെഡിയാണ്,
ഇവിടെ പുറത്തോട്ട് ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്.
പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ നമ്മള് മേടിച്ച് കൊണ്ടുപോകുന്നുണ്ട് സ്ഥിരം ആൾക്കാർ.
അവിടെ സ്ഥിരമായിട്ട് നമ്മൾ മേടിക്കുന്നവർ ദുബായിലെ, ബോംബെ, ഡൽഹി അങ്ങനെയൊക്കെയുള്ള, ബാംഗ്ലൂർ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് അവർ ഇവിടുന്ന് പോകുമ്പം നമുക്ക് ഇവിടുന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോകാറുണ്ട്, മേടിച്ചുകൊണ്ട് പോകാറുണ്ട്.
ഇതിപ്പോ ചേച്ചി എത്ര നാളായി തുടങ്ങിയിട്ട് ഇങ്ങനെ?
ഞാനിപ്പോൾ 6 വർഷമായി.
6 വർഷമായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നു ഇവിടെ തന്നെ
തൊടുപുഴയുള്ള കാറ്ററിംഗുകാർക്കാണ്, കല്യാണ കാറ്ററിംഗുകാർക്കാണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
കാറ്ററിംഗ്. അപ്പൊ കല്യാണത്തിന് ഓർഡർ കൂടുതൽ ഓർഡർ വരുന്ന സമയത്ത്
ഒരു 1500 വരെയൊക്കെ നമുക്ക് ഇപ്പം ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മൾ കൈകൊണ്ട് ചെയ്യുന്ന ആയതുകൊണ്ട് നമുക്ക് ഒത്തിരി ദിവസം ഇരിക്കത്തുമില്ല.
ചെയ്യാൻ
അപ്പം നമ്മൾ 1500 വരെയൊക്കെയാണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പം അങ്ങനെ കൂടുതലുള്ളപ്പം മോനുണ്ട്, അപ്പം മോനും കൂടെ സഹായിക്കും.
സഹായം. അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരം എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ ചേച്ചി. ഈ അളവിലാണോ പുറത്ത് ചെയ്ത് കൊടുക്കുന്നത്?
അതെ.
അല്ല, നന്നായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേച്ചി നമുക്ക് ഫാമിലി ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു. ചേച്ചി വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാൻ, ഹസ്ബൻഡ്, മോന്.
ആ, ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ചേട്ടന് കാറ്ററിങ്.
എവിടെയാ?
ഇവിടെ അടുത്ത് തന്നെ.
അപ്പൊ അതുകൊണ്ടാണോ ചേച്ചി ഇങ്ങനെ ഒരു പ്രോഗ്രാം തുടങ്ങിയത്?
അല്ല, ഇത് എനിക്കിഷ്ടമായിരുന്നു കഴിക്കാൻ. എനിക്ക് കഴിക്കാൻ പണ്ടേ ഇഷ്ടമായിരുന്നു.
കഴിക്കാൻ ഇഷ്ടത്തിന് ഉണ്ടാക്കി
അപ്പം അങ്ങനെ ഞാൻ ഉണ്ടാക്കി പഠിച്ചു. പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കാറ്ററിംഗുകാർ ചെയ്ത് കൊടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പം ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്ത് കൊടുത്തു. ഫസ്റ്റ് ചെയ്ത് കൊടുത്തത് ക്ലിക്കായി. അപ്പം പിന്നെ തുടർന്ന് ചെയ്ത് കൊടുക്കാനുള്ള പ്രചോദനം ഉണ്ടായി.
സ്ഥിരമായിട്ട് ഓർഡർ കിട്ടാറുണ്ട്. ഓണത്തിനുള്ള ഓർഡർ ആയിട്ടുണ്ട്.
ആ, കിട്ടും.
ഇപ്പൊ ഓണത്തിന് അത്യാവശ്യം
ഉണ്ട്. ഇപ്പം കർക്കിടക മാസമൊക്കെ ആയതുകൊണ്ട് ഇപ്പം വലിയ ഇതില്ല. പിന്നെ എന്തെങ്കിലും വീടുകളിൽ എന്തെങ്കിലും പിറന്നാൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ആൾക്കാർ വരുമ്പോൾ ചെയ്തു കൊടുക്കും. ഇനിയിപ്പോൾ ചിങ്ങമാസത്തേക്കുള്ള ഓർഡർ ഉണ്ട്.
ഓണത്തിനേക്കുള്ള കിട്ടി തുടങ്ങി, ഓർഡർ കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
കിട്ടും.
പിന്നെ വീട്ടിലെ മകൻ
മകന് +1-ന് പഠിക്കുന്നു. അവനാണ് വലിയ ഓർഡറൊക്കെ ഉള്ളപ്പോൾ എന്നെ സഹായിക്കുന്നത്.
സഹായിക്കുന്നു.
ചെയ്യാൻ.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ LIKE, ഷെയർ, COMMENT. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾക്ക് വീഡിയോ ഞാൻ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ള വീഡിയോ കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ മടിയാണെങ്കിൽ അതിന് ചേച്ചിയെ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് പ്രൊഡക്റ്റ് മേടിക്കാം, onam കളറാക്കാം.